വി സിയുടെ പദവി എന്താണ്, എന്താണ് യൂണിവേഴ്സിറ്റി, അതിൻ്റെ ഉദ്ദേശശുദ്ധി എന്താണ്, എന്താണ് ജനാധിപത്യം എന്ന് ഇതേക്കുറിച്ചൊന്നും യാതൊരു ധാരണയും ഇല്ലാത്ത ഒരാളാണ് വി സി ആയിരിക്കുന്നതെന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ധാർഷ്ട്യവും ദാസ്യവേലയും കൂടി ഒരുമിച്ച് ചേർന്നാൽ ഇതുപോലുള്ള ഉത്തരവുകൾ ഇനിയും ഇറക്കാൻ പറ്റും. യഥാർത്ഥത്തിൽ സർവകലാശാലകൾ എന്ന് പറയുന്നത് ഇതുപോലുള്ള സംവാദങ്ങൾക്കുള്ള വേദിയാണ്, വേദിയാകേണ്ടതാണ്.
നിനക്കാണ് കുഴപ്പം, ആർക്കും കുഴപ്പമില്ലല്ലോ. കേബിൾ എന്തിനാ എനിക്ക്?
ഇപ്പൊ വിദേശത്തൊക്കെയുള്ള സർവകലാശാലകളിൽ മീറ്റ് the candidates programme പോലും നടക്കാറുണ്ട്. ഈ ഒരു മദർ ഓഫ് ഡെമോക്രസി എന്ന് വിശേഷിപ്പിക്കുന്ന ഇന്ത്യയിൽ ഇതുപോലുള്ള ജനാധിപത്യ പ്രക്രിയ നടക്കുമ്പോൾ ജനാധിപത്യത്തിന്റെ വെല്ലുവിളികൾ, കടമകൾ പോലുള്ള വിഷയങ്ങളെക്കുറിച്ചുള്ള സംവാദങ്ങൾ യഥാർത്ഥത്തിൽ വി സിയാണ് സംഘടിപ്പിക്കേണ്ടത്. അദ്ദേഹത്തിന് അദ്ദേഹം ഇരിക്കുന്ന കസേരയുടെ ഉദ്ദേശശുദ്ധി എന്താണെന്ന് പോലും അറിയാത്തതിന്റെ ഒരു ദൃഷ്ടാന്തമാണ് ഈ ഉത്തരവ്. ഒരുപക്ഷെ അദ്ദേഹം എന്താണ് ചെയ്യുന്നതെന്ന് അദ്ദേഹത്തിന് അറിയില്ല.
ഈ സംഘപരിവാറിന്റെ ഒരു അജണ്ടയ്ക്കനുസരിച്ചാണ് വി സി തീരുമാനമെടുത്തത് എന്ന് എന്തെങ്കിലും പറയുന്നു.
അജണ്ട എന്ന് പറഞ്ഞാല് ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ ഒരു ഉത്തരവ് ഒരു വി സിക്ക് ഇറക്കാൻ പറ്റുമോ? ഞാൻ ആ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പോകുന്നത് ഏതെങ്കിലും അല്ലെങ്കിൽ പങ്കെടുക്കുന്നത് ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് ചോദിച്ചിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് വോട്ട് ചോദിച്ചിട്ടോ അല്ല. ഞാൻ ഒരുപക്ഷെ ഒരു മാധ്യമപ്രവർത്തകനാണ്, പൊതുപ്രവർത്തകനാണ്. എല്ലാ മാസവും അവർ നടത്തുന്ന ഒരു പരിപാടിയുടെ ഭാഗവാക്കാകുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു എംപ്ലോയീസ് യൂണിയൻ സംഘടിപ്പിക്കുന്ന ഈ പരിപാടി വൈസ് ചാൻസലറാണ് സംഘടിപ്പിക്കേണ്ടത്. മറ്റ് യൂണിവേഴ്സിറ്റികളിലൊക്കെ അങ്ങനെയാണ് സംഘടിപ്പിക്കുന്നത്. എന്തിനാണ് ഈ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്? യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് ഇതുപോലുള്ള സംവാദങ്ങൾ സംഘടിപ്പിക്കാൻ വേണ്ടി, ചർച്ചകൾക്ക് വേദിയാകാൻ വേണ്ടിയുള്ള ഫോറങ്ങളാണ്. അദ്ദേഹത്തിന് എന്ത് എന്താണ് ഈ യൂണിവേഴ്സിറ്റി എന്ന് പോലും അറിയാത്ത ഒരാളാണ് അവിടെ ആ കസേരയിൽ ഇരിക്കുന്നത്. ആരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ് എനിക്കറിയില്ല.
നമ്മൾ സാധാരണ കേരളത്തിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അത് പ്രതീകാത്മകമായി നമ്മൾ ഒന്നുകിൽ പുറത്തു വെച്ച് സംഘടിപ്പിക്കും, അല്ലെങ്കിൽ അവിടെ തന്നെ ആ പരിപാടി സംഘടിപ്പിക്കും. അങ്ങനെ എന്തെങ്കിലും സംഘടിപ്പിക്കണമെന്ന അഭിപ്രായം ഉണ്ടോ?
ഞാൻ എന്തായാലും ആ പരിപാടിയിൽ പോയി പങ്കെടുക്കുന്നതാണ്. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ, ഒരു പൊതു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഇന്ത്യയുടെ ജനാധിപത്യത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങളും ഉത്കണ്ഠകളും പ്രതീക്ഷകളും ഒക്കെ എനിക്കുണ്ട്. അത് ആരെങ്കിലുമായി പങ്കുവെക്കുന്നത് ഏതെങ്കിലും പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമേ ആകുന്നില്ല. അത് യഥാർത്ഥ ജനാധിപത്യ പ്രക്രിയയെ പരിപോഷിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതല്ലാതെ അതെന്തെങ്കിലും യൂണിവേഴ്സിറ്റിക്കെതിരായിട്ടുള്ളതോ അല്ലെങ്കിൽ രാജ്യത്തിനെതിരായിട്ടുള്ളതോ ഒന്നുമല്ല.
ഇതിൽ പങ്കെടുക്കുന്ന ഭൂരിഭാഗം ഉദ്യോഗസ്ഥരും ഇലക്ഷൻ ഡ്യൂട്ടീസ് നിയോഗിക്കപ്പെട്ടിട്ടുള്ളവരാണ്. ചിലപ്പോൾ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി എടുക്കുമെന്ന സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് രജിസ്ട്രാർക്ക് ഉത്തരവായി ഇറങ്ങിയിട്ടില്ല എന്നാണ് തോന്നുന്നത്. രജിസ്ട്രാർക്ക് ഇതിൽ പങ്കുണ്ട്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏതാണ് വിധത്തിൽ നടപടി എടുക്കും?
ആണെങ്കിലോ, അങ്ങനെ ഒരു ആശങ്കയാണെങ്കിലോ?
തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സമീപനം എന്താണെന്നുള്ള കാര്യം എനിക്കറിയില്ല. യഥാർത്ഥ തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ലേ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ എല്ലാവരും വോട്ട് ചെയ്യണമെന്നും തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുമുള്ള പ്രചരണം സംഘടിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ജനാധിപത്യം എന്താണെന്ന് പൗരന്മാർ അറിയണ്ടേ? അത് വോട്ട് ചെയ്യുന്നവരും അറിയണം, ഈ വോട്ടിംഗ് പ്രക്രിയയ്ക്ക് നേതൃത്വം നൽകുന്നവരും അറിയണം. ഇതൊരു അക്കാഡമിക് ആയിട്ടുള്ള പ്രോസസ്സാണ്. ഞാനും ഒരു അക്കാഡമിക് രംഗത്തുള്ള ആളാണ്. ഞാനും ഒരു സർവകലാശാലയിൽ നിന്ന് പി എച്ച് ഡി എടുത്തിട്ടുള്ള ആളാണ്. യഥാർത്ഥത്തിൽ ജനാധിപത്യത്തെ പരിപോഷിപ്പിക്കുന്ന സംവാദങ്ങൾ സംഘടിപ്പിക്കേണ്ട ഉത്തരവാദിത്തമാണ് ഈ പറഞ്ഞ സർവകലാശാലയ്ക്കുള്ളത്. ഞാനൊരു സ്ഥാനാർത്ഥിയെ വിളിച്ചുകൊണ്ട് പോയിട്ട് അവിടെ കൊടി വെച്ചിട്ട് ഇദ്ദേഹത്തിന് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് പോകാറുണ്ട്. യഥാർത്ഥത്തിൽ മറ്റ് സർവകലാശാലകൾ നിങ്ങൾ അമേരിക്കയിലൊക്കെ പോയി നോക്ക്, അവിടെയൊക്കെ ഓരോ സർവകലാശാലകളും കാൻഡിഡേറ്റ്സിനെ വിളിച്ചിട്ട് മീറ്റ് the candidate programme നടത്തുകയാണ്. ഇതിനെക്കുറിച്ചൊന്നും യാതൊരു ഗന്ധവും ഇല്ലാത്ത ആൾക്കാർ ഇങ്ങനെയുള്ള കസേരയിൽ ഇരിക്കുമ്പോൾ ഇതുപോലുള്ള വികലമായ ഉത്തരവുകൾ വരും.
ഈ അങ്ങനെ ബന്ധമില്ലാത്തതാണോ ഏതെങ്കിലും ഒരു ആ, പിന്നെ സമ്മർദ്ദത്തിന്റെ ഫലമായി അദ്ദേഹം ഇങ്ങനെ ആക്ട് ചെയ്തായിരിക്കുമോ? അങ്ങനെ.
ഞാൻ പറഞ്ഞല്ലോ, ധാർഷ്ട്യവും ദാസ്യവേലവും കൂടെ ഒരുമിച്ച് ചേർന്ന ഇതുപോലുള്ള ഉത്തരവാ ഉത്തരവുകൾ ഉണ്ടാവും. അതിനകത്തെല്ലാം അടങ്ങിയിട്ടുണ്ട്.